അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വാർക്കാത്തു വിശുദ്ധ ഖുർആനിലെ സൂറത്ത് യാസീൻ മൂന്നാമത്തെ മുബീനാണ് നമ്മൾ ഓതുന്നത് അപ്പോൾ ഇൻഷാ ഇൻഷല്ല പഠിതാക്കൾ പഠിക്കുക ഓതിത്തരുന്നത് ശരിക്ക് ശ്രദ്ധിക്കുക ഇനി നോക്കുക ഞാൻ ഓതുകയാണ് ക്വാലു ഇന്നാഭിക്കും ഇന്നാ നാ ബികും ഇവിടെ കണ്ട റൗണ്ട് ഇട്ടിരിക്കുന്നത് ഇവിടെ തെറ്റാൻ സാധ്യത ഉണ്ട് തൊയ്യർന ഇവിടെ ത് എന്ന് പറയരുത് കേട്ടോ ക്വാലു ഇന്നാ തത്വയർ ബികും ുംലീം ഇവിടെ ലയില്ലം എന്നുള്ളടത്ത് ഇത് ആ മുമ്പിലാകുൻ്റെയാണ് തഹു അവിടെ മണിക്കണം ഇഹ്ഫ ആണ് ലൽ അർജ്ജു നൂനിനെ മണിക്കണം ശ്രദ്ധ ഉണ്ട് വലയമസന്നക്കും നൂനിനെ മണിക്കണം ശ്രദ്ധ മിന്ന മണിച്ച് കുറച്ച് നീട്ടണം നൂനിന് ശ്രദ്ധ ഉണ്ട് അദാബുൻ അലീം തെൻ വി ശേഷം ആ വന്നു ഇൽഹാറാണ് വ്യക്തമാക്കി ഓതണം നമ്മൾ പഠിച്ചു അടുത്ത് നോക്കിക്കോളൂ ുംഇന്ദു കീർത്തും കൗമും മുസ് ബൽഅും കൗമു മുൻ ഈ ആയത്തിൽ എന്താ ശ്രദ്ധിക്കാനുള്ളത് തോ ഇറുക്കും മക്കും തോര നീട്ടാനുണ്ട് പിന്നെ തും റാഗ് തെർക്കിക്ക് ആണ് ദുഖിർ എന്നല്ല ദുഖിർത്തും ഇവിടെ നിർത്താം ജീമുണ്ട് ബൽഅും ഇവിടെ ഇഹ്ഫ ആണ് നമ്മൾ ഈ നിയമം എടുത്തിട്ടില്ല ഇൻഷാ ഇൻഷാള്ള അടുത്ത ഈ ദാസീൻ തന്നെ നമുക്ക് ആ നിയമം ഫുള്ള് പഠിക്കണം ബൽ കൗമും ഇവിടെ തെൻവീൻ ലൊമ്പിന്റെ ശേഷം മീമാണ് വന്ന് ശ്രദ്ധ ചെയ്ത് മണിച്ച് ഇത് ആം ചെയ്ത് ഓതണം കേട്ടോ ഇത് ആമും ആണ് അടുത്തത് ഇവിടെ എന്താ റൗണ്ട് അറിയോ

മല്ല മല്ല ായ നൂൻ്റെ ശേഷം ലാ വന്നു ഇത് ആമുംബിലാവൂന്നെയാണ് കേട്ടോ മണിക്കൂല ഇത്തും വ ഇവിടെ തെൻവീൻ ഫത്തഹിൻ്റെ ശേഷം വാന്ന് വന്നു ഇത് ആമുൻ വ്യോന്നയാണ് മണിച്ച് ഓദനം അടുത്തത് എന്താവിടെ ഈ ആയത്തിലുള്ളത് വമാലി അല നീട്ടാനുണ്ട് ഇവിടെ അഴ്ബുദെന്നുള്ളടത്തേ അധികം ആളുകളും അഴുബുദു അല്ലീ എന്ന് തോന്നുന്നുണ്ട് ധൂന്നാണ് ശ്രദ്ധിക്കണം അഴുബു അഴുബുദു

അന്നി ും ഷൈ വല യും ഈ ആയത്തിൽ എന്താ ശ്രദ്ധിക്കാനുള്ളത് അത്തു മിന്ദുനിഹി കുറച്ച് നീട്ടാനുണ്ട് ഇവിടെ ധോനിഹിൻ്റെ അവിടെ പിന്നെ മിന്ദു അവിടെ ഇഹ്ഫാ ആണ് നമ്മൾ എടുത്തിട്ടുള്ള ഇൻഷാ അല്ല അടുത്ത ക്ലാസ്സിൽ നമുക്ക് നമുക്കെന്തായാലും അത് ഫുള്ളാക്കണം ഇഹ്ഫാ കൂടെ എടുക്കണം ൻ രിൻ ആലിഹത്തൻ ഈന്നാണ് കേട്ടോ അവിടെ ഈ വന്ന് തൻവിൻ ഫത്തഹിൻ്റെ ശേഷം ഈ വന്നത് കൊണ്ട് ഇഹാറാണ് പിന്നെ ഈ യുരിമാൻമാൻ ഇവിടെ സുക്കൂനിലെ നൂനു ശേഷം യാ ആണ് വന്നത് അപ്പോൾ ഇത് ആമും ബ്യഹുന്നയാണ് ശ്രദ്ധ ചെയ്ത് മണിച്ച് ഓതണം ി അന്നീ ും ഇവിടെന്താണ് റൗണ്ട് പെൻസിൽ കൊണ്ട് അതായത് ഇവിടെ അധികം ആളുകൾ മോതുമ്പം ബിൽ ഉരില്ലീ നോതും അവിടെ നീട്ടാനില്ല ബിലുരുല്ല തോഹിനി അന്നീ അന്നിൻ്റെ അവിടെയുള്ള ഒരു രേസ നീട്ടാനുള്ളത് ും അപ്പം ഇവിടെ ലഹ്നി എന്നാണ് നീ നീട്ടാനില്ല കേട്ടോ ഇവിടെ ചില ആളുകൾ എന്നൊലുണ്ട് താന്നല്ല തൂന്നാണ് ഷം വരൂ തെൻവീൻ ഫത്തഹിൻ്റെ ശേഷം വന്നു അപ്പം ഇത് ആമുംബിയോന്നയാണ് ഇതിഹ ആണ് ഇരല്ലിൻ ഇനി ഞാൻ ഈ മുബീൻ മുബീൻകന്ന് ഇവിടെ എന്തുവരെ നോക്കിത്തരാ ശ്രദ്ധിക്കുക ക്വാലു ഇന്നാബിക്കും لئن لم تنتهوا لنرجمنكم وليمسنكم, وليمسنكم وليمسنكم منا عذاب عليم. قالوا طائركم معكم أإن ذكرتم بل أنتم انتم قوم مسرفون وجاء من اقصى المدينه رجل يسعى رجل يسعى قال يا قوم اتبعوا المرسلين اتبعوا من لا يسألكم أجرا وهم مهتدون وما لي لا أعبد الذي فطرني وإليه ترجعون أَأَتَّخِذُ مِنْ دُونِهِ آلهة ان يُرِدِنِ الرحمن ان يردني عَنِّي بضر لا تغني عني شَفَاعَتُهُمْ عني شفاعتهم وَلَا أني പഠിക്കാൻ ആഗ്രഹമുള്ളവർ ബന്ധപ്പെടുക തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് പൂജ്യം എട്ട് പൂജ്യം എട്ട് അഞ്ച് ഏഴ് അലൈക്കും വരഹമുല്ല